ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം അല്ലെങ്കിൽ അടിമുടി നിങ്ങളുടെ ജീവിതം മാറാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേരത് വിശ്വസിക്കും? ചിലർക്ക് വിശ്വസിക്കാൻ മടിയുണ്ടാകും. അത് അനുഭവത്തിൽ വന്നതിന് ശേഷമേ വിശ്വസിക്കാൻ പറ്റുന്നു എന്ന് ചിലർ പറയും. ചിലരാകട്ടെ അത് വിശ്വസിക്കുന്നുമുണ്ടാവും. എങ്കിൽ വിശ്വസിച്ചുകൊള്ളൂ, സത്യമാണ്. വലിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താനായി പോവുകയാണ്. വളരെ പതുക്കെ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമാണെന്നറിയാമല്ലോ ശനി. ശനി ഇവിടെ ഒരു മാറ്റത്തിനായി ഒരുങ്ങുകയാണ്. അപ്പോൾ ശനിയുടെ ഈ മാറ്റം എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് രാശിക്കാരിൽ അല്ലെങ്കിൽ പന്ത്രണ്ട് രാശികളിൽ ജനിച്ചവർക്കും വലിയ ഒരു വഴിത്തിരിവ് അല്ലെങ്കിൽ മാറ്റത്തിൻ്റെ പാതയൊരുക്കുകയാണ്. ചിലർക്ക് ഈ ശനിമാറ്റം വളരെയധികം ഗുണകരമായി തന്നെയാണ് ജീവിതത്തിൽ എത്താനായി പോകുന്നത്. ഇവിടെ ശനിയുടെ ഉദയത്തോടു കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം കടന്നു വരാൻ പോവുകയാണ്. അതും മാർച്ച് മാസത്തിൽ മഹാശനിമാറ്റമൊക്കെ വരുന്ന സമയം കൂടിയാണ്. ഇത്രയും നാൾ നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടാതിരുന്ന പല സൗഭാഗ്യങ്ങളും ഇനി നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. തേടിയെത്തുമെന്ന് പറയുമ്പോൾ പല വിധേനയുള്ള ഭാഗ്യാനുഭവങ്ങളും അനുഭവിക്കാനുള്ള യോഗമാണ് ഇവിടെ നിങ്ങൾക്ക് മാർച്ച് മാസത്തിൽ തെളിയാനായി പോകുന്നത്. എല്ലാവിധ ഭാഗ്യങ്ങളും, തടസ്സപ്പെട്ട എല്ലാ ഭാഗ്യങ്ങളും ഒന്നിച്ച് നിങ്ങളുടെ കയ്യിലേക്ക് എത്താൻ പോവുകയാണ്. സാമ്പത്തിക നേട്ടം ഈ സമയത്തുണ്ടാകുന്നതാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉണ്ടാകുന്നതാണ്. മനസ്സന്തോഷം വർദ്ധിക്കുന്നതാണ്. ജീവിതത്തിനൊരു അച്ചട ഒരു അച്ചടക്കം, ഒരു ഒത്തൊരുമ, സമാധാനം ഇതൊക്കെയും നിങ്ങൾക്ക് വരാൻ പോവുകയാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു പോസിറ്റീവായ മാറ്റം നിങ്ങളുടെ ജീവിതത്തെ തഴുകാൻ പോവുകയാണ് ഈ മാർച്ച് മാസത്തിൽ ശനിയുടെ ഉദയം നിമിത്തം. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഇനി ആ മാറ്റങ്ങൾ കൂടി വരാൻ പോകുന്നത് എന്നതുകൂടി ഞാൻ പറഞ്ഞു തരാം. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായി തുടങ്ങുക. ശനിയുടെ ഉദയത്തോടുകൂടി ഭാഗ്യം തെളിയുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രങ്ങൾ മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്കാണ്. കർമ്മമേഖല നേട്ടമുണ്ടാകും, ഉയർച്ചയുണ്ടാകും, വിജയം കൈവരിക്കുന്നതാണ്. തൊഴിലില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്ക് ജോലി ഭാഗ്യം കൂടി ഈ ഒരു സമയത്തുണ്ടാകുന്നുണ്ട്. കർമ്മരംഗം സംതൃപ്തികരമായിട്ടാണ് കാണുന്നത്. കർമ്മസംതൃപ്തി എന്ന് പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഉദ്ദിഷ്ട കാര്യം, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി തന്നെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള ഒരു ഭാഗ്യം കൂടി ശനിയുടെ ഉദയം നിമിത്തം ഉണ്ടാകുന്നുണ്ട്. ഇക്കാലയളവിൽ ആത്മവിശ്വാസം കൂടി നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. കർമ്മമേഖലാ നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. പരിശ്രമങ്ങൾക്ക് അർഹിക്കുന്ന ഫലം സിദ്ധിക്കുന്നതാണ്. സാമ്പത്തിക ബാധ്യതകൾ നിങ്ങളാൽ തന്നെ നിങ്ങൾക്ക് തീർക്കാൻ സാധിക്കുന്നതാണ്. മിഥുനം രാശിയുടെ എട്ട് ഒൻപത് ഭാവങ്ങളുടെ അധിപനാണ് ഇവിടെ ശനി. അതുകൊണ്ട് തന്നെ ശനിയുടെ ഉദയത്തോടു കൂടി സാമ്പത്തിക അഭിവൃദ്ധി നിങ്ങൾക്ക് ഉണ്ടാകുമെന്നതിൽ സംശയിക്കേണ്ട കാര്യമില്ല.
പൂർത്തിയാക്കാത്തതായ, അതായത് വീട് പണിയാകാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കർമ്മങ്ങളാകാം, അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങിയിട്ട് അത് പകുതി വഴിക്ക്, അല്ലെങ്കിൽ ഒരു ബിൽഡിങ് പണിയാനായി തുടങ്ങി അത് പാതി വഴിയിലാക്കിയിട്ട് ഒരു തുടർന്ന് കാശില്ലാതെ വരുന്ന, അല്ലെങ്കിൽ മനസ്സില്ലാതെ വരുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പാതി വഴിയിലായ കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സമയം ശനി മാർഗം നൽകുന്നുണ്ട്. മാർഗം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആ കയ്യിലേക്ക് ധനം എത്തുകയാണ്. ധനമില്ലാത്തതിൻ്റെ കുറവ് കൊണ്ടാണ് ഈ മാർഗങ്ങളൊക്കെയും തടസ്സപ്പെട്ട് കിടന്നത്. അപ്പോൾ ആ തടസ്സങ്ങളൊക്കെയും ശനിയുടെ ഉദയത്തോടു കൂടി മാറുകയാണ്. നേട്ടത്തിൻ്റെ സമയമാണ്, ഭാഗ്യത്തിൻ്റെ സമയമാണ്. കർമ്മ മേഖല വളരെ നല്ല രീതിയിൽ തന്നെയാണ് നോക്കുമ്പോൾ തെളിഞ്ഞ് കാണുന്നത്. അപ്പോൾ ഒരു ഭാഗ്യസമയം തന്നെ ആയതിനാൽ തന്നെ നേട്ടത്തിൻ്റേതായ വഴികൾ നിങ്ങളുടെ മുന്നിലേക്ക് തുറക്കപ്പെടുമെന്നതിൽ സംശയം വേണ്ട. അടുത്ത നക്ഷത്രങ്ങൾ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി വരുന്ന നക്ഷത്രക്കാർക്ക് ശനിയുടെ ഉദയം ഗുണകരമായ മാറ്റങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്. നിങ്ങളുടെ വരുമാന ഭാവവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ശനി ഉദിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും, ശമ്പള വർധനവ് ഉണ്ടാകുന്നതാണ്. പൂർവിക സ്വത്തോ അല്ലെങ്കിൽ നിക്ഷേപങ്ങളിൽ നിന്നൊക്കെ ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തിക നേട്ടം അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്നതാണ്. ജോലിയിൽ ചില മാറ്റങ്ങൾ, ചില പ്രോജക്റ്റുകൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന, അതായത് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കായാലും എങ്ങനെയുള്ള ജോലി മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കായാലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രോജക്റ്റുകൾ നിങ്ങളാൽ സാങ്ഷൻ ആക്കാനും അല്ലെങ്കിൽ ആ പ്രോജക്റ്റുകൾ കൊണ്ട് നിങ്ങൾക്ക് മേന്മയുണ്ടാകാനുമൊക്കെ സാധിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടം തന്നെ ഉണ്ടാകുന്ന സമയമാണ്. ശനി ഇവിടെ സാമ്പത്തികമായി വളരെ ഉയര ഉയരം അല്ലെങ്കിൽ ഉയർച്ചയാണ് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. ശ്രദ്ധയോടെ പഠിക്കാൻ ഈ സമയത്ത് കുട്ടികൾക്ക് കഴിയുന്നതാണ്. ശനി മന്ദനാണ്, മാന്തിയാണ് എന്നൊക്കെ പറയുമ്പോൾ പോലും ഇവിടെ ശനി കുട്ടികളിലേക്ക് അനുഗ്രഹം ചൊരിയുന്നുണ്ട്. അതുകൊണ്ട് പഠിത്തത്തിൽ പുറകോട്ടായി നിന്ന കുഞ്ഞുങ്ങൾക്ക് പോലും ഈ ഒരു സമയത്ത് പഠിത്തത്തിൽ മുന്നോട്ട് വരാൻ സാധിക്കും. ഓഹരി വിപണി, അതേപോലെ ലോട്ടറി ഭാഗ്യം കൂടി ഈ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. അതായത് ശനി സാമ്പത്തികമായി നിങ്ങളിൽ അനുഗ്രഹം ചൊരിയുന്നതിൻ്റെ ഭാഗമായി അപ്രതീക്ഷിത മേഖലകളിൽ നിന്ന് പോലും ധനം വന്നു ചേരേണ്ട സമയം തന്നെയാണ്. ശനിയുടെ ഉദയമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് മേന്മയും നേട്ടവും സാമ്പത്തിക ഭദ്രതയും നിങ്ങൾക്ക് ഉറപ്പാണ്. അടുത്ത നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരുന്ന ആളുകൾക്ക് നാലാം ഭാവത്തിലാണ് ശനി ഉദിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുഖ സൗകര്യങ്ങൾ, ആഡംബരമായ ജീവിതമാണ് ഇവിടെ ശനി നൽകുന്നത്. ആഡംബരപൂർണമായ ജീവിതം നയിക്കാൻ ഭാഗ്യം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് വാഹനം, വസ്തു എന്നിവയൊക്കെ വാങ്ങാനും യോഗം നിങ്ങൾക്ക് തെളിയുന്നതാണ്. കൂടുതൽ ആസ്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരണം. അതായത് അത് വസ്തുവായിട്ടാകാം, സ്വർണ്ണാഭരണങ്ങളായിട്ടാകാം, അല്ലെങ്കിൽ വാഹനമായിട്ടാകാം. എങ്ങനെയായാലും നിങ്ങളിലേക്ക് കുറച്ച് ആസ്തി, അതായത് നമ്മുടേതായ ആഡംബര ജീവിതം അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് മാറ്റുകൂട്ടുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും ഈ ഒരു വേളയിൽ നിങ്ങളെ തേടിയെത്തും. സാമ്പത്തിക ലാഭമുണ്ടാകുന്നുണ്ട്, ജീവിത നിലവാരം ഉയരുന്നുണ്ട്. എല്ലാ സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിന് അനുകൂലമായി തന്നെ വന്നു ഭവിക്കും. സാമ്പത്തിക സൗഖ്യം, സാമ്പത്തിക സുഖം കാണുന്നുണ്ട്. ഒരു പാരമ്പര്യ സ്വത്ത്, അതായത് പൂർവിക സ്വത്തൊക്കെ കയ്യിലേക്ക് വന്നു ചേരാൻ തടസ്സങ്ങളുണ്ട്, അതൊക്കെ മാറി നിങ്ങളിലേക്ക് എത്തപ്പെടുന്നതാണ്. ജോലി, ബിസിനസ് എന്നിവയിലൂടെയൊക്കെ നേട്ടം അനുഭവിക്കാനുള്ളൊരു ഭാഗ്യം കൂടി ഈ സമയത്ത് നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്.
കർമ്മമേഖലയിൽ ഗണ്യമായ പുരോഗതി കൂടി നിങ്ങൾക്ക് ഈ സമയം പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാർക്കൊക്കെയും കർമ്മമേഖലയിലാണ് ശനിയുടെ ആ ഒരു ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കർമ്മമേഖല ഇപ്പോൾ അപ്പോൾ സ്ഥായിയായി ജോലിയില്ലാത്ത ആളുകൾക്ക് പോലും എങ്കിലും ഈ ഒരു സമയം ശനിയുടെ ഉദയം സ്ഥിരമായ ഒരു ജോലി നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങൾ ഏതെങ്കിലും ജോലിക്കൊക്കെ ജോലിക്കൊക്കെ കാത്തിരിക്കുന്നവരാകാം, അല്ലെങ്കിൽ ചില ടെമ്പററി ആയിട്ട് ചില ജോലി ചെയ്തിട്ട് അത് പെർമനൻ്റ് ആവൂ എന്നൊക്കെ ഓർത്ത് വിഷമിക്കുന്നവരാണെങ്കിൽ പോലും ശനിയുടെ ഉദയം നിങ്ങൾക്ക് സ്ഥിരമായൊരു വരുമാന മാർഗം തുറന്നു തരുന്നുണ്ട്. അതുകൊണ്ട് അതാണ് ഏറ്റവും എടുത്തു പറയേണ്ടതായി. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ശ്രേഷ്ഠത അല്ലെങ്കിൽ ഉന്നമനം വർദ്ധിക്കുന്നതാണ്. പൂർവിക സ്വത്തുവകകൾ ഈ സമയത്ത് കയ്യിലേക്ക് വന്നു ചേരണം. അതായത് നമ്മൾ പൂർവിക സ്വത്തുക്കൾ നമ്മളാൽ എന്തെങ്കിലും ക്രയവിക്രയങ്ങൾ നടത്തി നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും സമ്പത്ത് വരികയും നമ്മളുടെ, അതായത് പറയാറില്ലേ, നമ്മൾ നഷ്ടപ്പെടുത്തിയ ആ ഭൂമി തന്നെ നമ്മൾ വീണ്ടും പൊന്നും വില കൊടുത്ത് തിരിച്ചു വാങ്ങിയെന്ന്. അതേപോലെ തന്നെ ചില കാര്യങ്ങൾ തിരിച്ചു പിടിക്കാനും ഒരു സമയം നിങ്ങളിലേക്ക് തെളിഞ്ഞു വരുന്നു. കാരണം നമ്മൾ ചില കാര്യങ്ങൾ ചില സമയങ്ങളിൽ നഷ്ടപ്പെടണം എന്ന്, അതായത് ആളപായമില്ലാതെ ചില കാര്യങ്ങൾ നഷ്ടപ്പെടണം. ചിലപ്പോൾ ആളപായം ഉണ്ടായിപ്പോയാലും ഇവിടെ ഭഗവാന്റെ ഒരു അനുഗ്രഹം നിമിത്തം നിങ്ങളുടെ കുടുംബത്തിലൊന്നും അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്കൊന്നും ആളപായമില്ലാതെ കണ്ണിൽ തട്ടാനുള്ളത് പുരികത്ത് തട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ വസ്തുവകകളെ നഷ്ടമായിരിക്കും, ചിലപ്പോൾ വീട്ടിലുള്ള വളർത്തുമൃഗങ്ങളിലൂടെ ആയിരിക്കും ആ നഷ്ടം സംഭവിച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. കൂടുതലും നിങ്ങൾക്ക് ചില വസ്തുക്കൾ നിങ്ങൾ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട് വാങ്ങിയ അല്ലെങ്കിൽ പൂർവിക സ്വത്തായി കൈമുതലായി കിട്ടിയതൊക്കെ നഷ്ടപ്പെടേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ അവസ്ഥ തരണം ചെയ്ത് അത് തിരിച്ചു പിടിക്കാനുള്ള ഭാഗ്യം കൂടി ഇവിടെ ശനിയുടെ ഉദയ നിമിത്തം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ മഹാശനിമാറ്റം വളരെയധികം നേട്ടങ്ങൾ കൊണ്ടുവരുന്ന ഒരു മാസത്തിലേക്കാണ് നമ്മൾ നാളെ മുതൽ കാലെടുത്ത് വെക്കാൻ പോകുന്നത്. മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും ഫലവത്തായ ഒരു മാസം എന്ന് തന്നെ നമുക്ക് മാർച്ച് മാസത്തെ വിശേഷിപ്പിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ജ്യോതിഷ ലോകം ഉറ്റുനോക്കി നിൽക്കുന്നത് മഹാശനിമാറ്റത്തെയും വരുന്ന മാർച്ച് മാസത്തെയും ഒക്കെ. ഭാഗ്യദായകമായ പല ഗുണാനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ എത്തിച്ചേരുന്ന സമയമാണ് ശനിയുടെ ഉദയം നിങ്ങൾക്ക് നൽകുന്നത്.